പണം ഒരു എനർജിയാണ്. ആ എനർജി നമ്മളിലേക്ക് ആകർഷിച്ചു വരാൻ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ആത്മാർത്ഥതയോടു കൂടി ചെയ്യണം. നമ്മുടെ മനസ്സിൽ എപ്പോഴും പണത്തെപ്പറ്റി പോസിറ്റീവായി ചിന്തിക്കുക. നമ്മുടെ ജീവിതത്തിൽ എല്ലാറ്റിനോടും നന്ദി ഉണ്ടാവുക എന്നതാണ് പണം നമ്മളിലേക്ക് വരാൻ ഒന്നാമത് ചെയ്യേണ്ട കാര്യം. നമ്മൾ ജനിച്ച് ഇത്രയും കാലം ഭൂമിയിൽ ജീവിച്ചു. ആ ജീവിതത്തിൽ നമുക്ക് എന്തെല്ലാം സൗഭാഗ്യങ്ങൾ കിട്ടിയിട്ടുണ്ട്, അതിനെപ്പറ്റി ആരെങ്കിലും ഓർക്കാറുണ്ടോ? എന്നാൽ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഉണ്ടായ ദുഃഖങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പരാതികൾ എല്ലാം നമ്മൾ എപ്പോഴും ഓരോന്നായി ഓർത്തെടുത്ത് പറയും. കാരണം നമ്മൾ ഓരോ ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ഓർത്തെടുക്കുമ്പോൾ അത് വീണ്ടും വീണ്ടും നമ്മളിലേക്ക് ആകർഷിച്ചു വരികയാണ് എന്ന് നമ്മൾ അറിയണില്ല. എന്നാൽ നമ്മൾക്ക് കിട്ടിയ ചെറിയ സൗഭാഗ്യങ്ങളെ ഒന്നും നമ്മൾ ഓർത്തെടുക്കുന്നില്ല. അത് ഓർത്തെടുക്കുമ്പോൾ കൂടുതൽ കൂടുതൽ നമ്മളിലേക്ക് വരുന്ന ആരും ചിന്തിക്കുന്നുമില്ല. നമുക്ക് ഓരോ സന്ദർഭങ്ങളിലും കിട്ടിയ പണത്തെപ്പറ്റി ചിന്തിക്കാറുണ്ടോ? ഉണ്ടാവില്ല. പണം കൊണ്ട് വാങ്ങിയ സാധനങ്ങൾ നമ്മുടെ കയ്യിലെത്തുമ്പോൾ നന്ദി പറയാറുണ്ടോ? അതും ഉണ്ടാവില്ല. എന്നാൽ ഇനി മുതൽ പഠിക്കേണ്ടത് പണത്തിനോട് എപ്പോഴും നന്ദിയുള്ളവരായി തീരുക എന്നതാണ്. ഇത്രയും കാലം നമ്മളിലേക്ക് വന്ന ഓരോ പണത്തിനും നന്ദി പറഞ്ഞോളുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യം എന്താണെന്ന് വിഷയമല്ല. നിങ്ങൾക്ക് ആവശ്യത്തിന് പണമില്ല എന്ന ചിന്ത തന്നെ നന്ദികേടാണ്. നിങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യം എന്തു തന്നെയായാലും അത് മനസ്സിൽ നിന്ന് എടുത്തു കളയണം. ആർക്കാണോ പണത്തിനോട് കൂടുതൽ നന്ദിയുള്ളത് അവരിലേക്ക് പണം വന്നുകൊണ്ടിരിക്കും. പിന്നെ നമ്മളെപ്പോഴും ഹാപ്പി ആയിരിക്കുക. 24 മണിക്കൂറും ഹാപ്പി ആവുക. 24 മണിക്കൂറും ഹാപ്പി ആവുക എന്ന് പറഞ്ഞാൽ നമ്മളെക്കൊണ്ട് സാധിക്കില്ല. പക്ഷേ നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കണം 24 മണിക്കൂറും ഹാപ്പി ആവാൻ വേണ്ടി. മാന്ത്രിക പണത്തെപ്പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? മാന്ത്രികം എന്ന ബുക്കിൽ മാന്ത്രിക പണത്തെപ്പറ്റി പറയുന്നുണ്ട്. അതെങ്ങനെയെന്ന് വെച്ചാൽ നമ്മുടെ കൈവശമുള്ള ഏതെങ്കിലും ഒരു നോട്ട് എടുക്കുക. ഒരു പേപ്പറിൽ എന്റെ ജീവിതത്തിലുടനീളം എനിക്ക് ലഭിച്ച പണത്തിനു നന്ദി എന്ന് വലിയ അക്ഷരത്തിൽ എഴുതി നോട്ടിനൊപ്പം വയ്ക്കുക. ഇതാണ് മാന്ത്രിക പണം. ഈ മാന്ത്രിക പണം ഒരു ദിവസം എത്ര തവണയാണോ അത്രയും തവണ എടുത്ത് നിങ്ങളുടെ കയ്യിൽ പിടിക്കുക. അതിലെഴുതിയിട്ടുള്ള വാക്കുകൾ വായിച്ച് വായിച്ച് ജീവിതത്തിൽ ലഭിച്ചിട്ടുള്ള ഓരോ പണസമൃദ്ധിയും ഓർത്ത് യഥാർത്ഥത്തിൽ നന്ദി പറഞ്ഞുകൊണ്ടേ ഇരിക്കുക. മാന്ത്രിക പണം നിങ്ങളെപ്പോഴും കാണുന്ന സ്ഥലത്ത് വയ്ക്കുക. എല്ലാ ദിവസവും നിങ്ങൾക്ക് ലഭിച്ച ധനസമൃദ്ധിയിൽ നന്ദി പറയാൻ ഓർമ്മിക്കാനാണത്. ഈ മാന്ത്രിക പണത്തെപ്പറ്റി നിങ്ങൾ മുൻപ് കേട്ടിട്ടുണ്ടോ? എന്തായാലും ഇത് ചെയ്തു നോക്കുക. ഉറച്ച വിശ്വാസത്തിൽ നിങ്ങൾ ഇത് ചെയ്തു നോക്കിയാൽ നിങ്ങൾക്ക് ധനസമൃദ്ധി ഉണ്ടായിക്കൊണ്ടേയിരിക്കും. എല്ലാവരുടെയും ജീവിതത്തിൽ ധനസമൃദ്ധി ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ സ്നേഹം ലൈക്കായും സബ്സ്ക്രൈബായും പ്രതീക്ഷിക്കുന്നു. ഈ മാന്ത്രിക പണത്തിന്റെ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് നിങ്ങളിലേക്ക് പണം വന്നു ചേർന്നാൽ ഇത് കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, thank you friends.